നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യുടെ വരവോടുകൂടിയാണ് Saudi അറേബ്യൻ ഫുട്ബോളിൻ്റെ തലവര തന്നെ മാറി മറിഞ്ഞത്. നമുക്കറിയാം, പിന്നീട് ഒരുപാട് സൂപ്പർ താരങ്ങൾ Saudi അറേബ്യൻ ലീഗിലേക്ക് എത്തി എന്നുള്ളതാണ്. Cristiano Ronaldo Al നസറിലേക്ക് എത്തിയതിനു ശേഷമാണ് ആഗോളതലത്തിൽ Saudi അറേബ്യൻ ലീഗ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ഇപ്പോൾ നിരവധി സൂപ്പർ താരങ്ങളാണ് Saudi ലീഗിൽ കളിക്കുന്നത്. അതിൽപ്പെട്ടവരാണ് Neymar ജൂനിയറും കരീം ബെൻസിമയുമെല്ലാം. ഇതിനെല്ലാം കാരണക്കാരനായത് Cristiano Ronaldo യാണ് എന്നത് ഒരു നഗ്നമായ സത്യമാണ്. Saudi അറേബ്യൻ ലീഗിൻ്റെ ചെയർമാനായ സാദ് അൽ ലസീസ് ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് Cristiano Ronaldo യെ Al നസറിൽ എത്തിക്കാൻ കഴിഞ്ഞതാണ് Saudi അറേബ്യൻ ഫുട്ബോളിൻ്റെ ടേണിംഗ് പോയിന്റ് എന്നാണ് ഈയൊരു ചെയർമാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Saudi അറേബ്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി ഈയിടെ പുറത്തിറങ്ങിയിരുന്നു. അതിലാണ് അക്കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയറും ഇക്കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. അതായത് Cristiano Ronaldo യുടെ ഒരു എഫക്റ്റ് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. Saudi അറേബ്യൻ ലീഗ് വളരുകയാണ്, ലോകത്തിന് മുന്നിൽ ഈ ലീഗിനെ ആദ്യമായി ചൂണ്ടിക്കാണിച്ച് നൽകിയത് Cristiano Ronaldo യാണ് എന്നാണ് ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. Ronaldo കാരണമാണ് Saudi ലീഗിന് ഇത്രയധികം ഒരു വിസിബിലിറ്റി ലഭിച്ചത് എന്നുള്ള കാര്യം എതിരാളികൾക്ക് പോലും അക്കാര്യത്തിൽ എതിരഭിപ്രായമുണ്ടാവില്ല. 39-കാരനായ Ronaldo യുടെ Al നസറുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. ഈ കോൺട്രാക്റ്റ് ഇതുവരെ അദ്ദേഹം പുതുക്കിയിട്ടില്ല. എന്നാൽ അത് പുതുക്കിക്കൊണ്ട് അദ്ദേഹം കുറച്ചു കാലം കൂടി അല്ലെങ്കിൽ കുറച്ച് വർഷം കൂടി Saudi അറേബ്യയിൽ തുടരുമെന്നാണ് പൊതുവിൽ ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.